നമസ്കാരം, ആയുർവേദ ടോക്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ doctor സെറിൻ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് A B C ജ്യൂസിനെ കുറിച്ചാണ്. ഒരുപാട് അബദ്ധധാരണകളുണ്ട്. നമ്മൾ ചിലപ്പോൾ ഉണ്ടാക്കുന്ന വിധം തെറ്റായിരിക്കാം. എങ്ങനെ ഉപയോഗിക്കുമ്പോഴാണ് നമുക്ക് അതിന്റെ ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ്സ് കിട്ടുന്നത്, അതുപോലെ തന്നെ ഇത് ആർക്കെല്ലാം ഉപയോഗിക്കാൻ പാടില്ലാത്തവരുണ്ട്, അതുപോലെ ഇത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിന് കിട്ടും, ഇത്തരം എല്ലാ കാര്യങ്ങളും നമ്മൾ ഇന്ന് ഈ ഒരു എപ്പിസോഡിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പൊ പൂർണ്ണമായിട്ട് video കാണാൻ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, മാക്സിമം ആളുകളിലേക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. A B C juice. A B C. അപ്പൊ അതിൽ ഇതിൽ എന്താണ് അർത്ഥാക്കുന്നത്? എ എന്ന് ഉദ്ദേശിക്കുന്നത് ആപ്പിളിനെയാണ്, ബി എന്ന് ഉദ്ദേശിക്കുന്നത് ബീട്രൂട്ടിനെയാണ്, സി എന്ന് ഉദ്ദേശിക്കുന്നത് ക്യാരറ്റിനെയാണ്. അപ്പൊ ഈ മൂന്ന് ഇൻഗ്രീഡിയൻസും അടങ്ങിയിട്ടുള്ള ജ്യൂസിനെയാണ് നമ്മൾ A B C juice എന്ന് വിളിക്കുന്നത്. ആക്ച്വലി ഈ ആപ്പിൾ, ബീട്രൂട്ട്, ക്യാരറ്റ് ഇവ മിക്സ് ചെയ്തിട്ടുണ്ടാക്കുന്ന ഈ ജ്യൂസിന്റെ ഗുണങ്ങളെ കുറിച്ച് നമുക്ക് ആദ്യം പറയാം. അപ്പൊ ഇത് ഒരുപാട് പേര് ഇപ്പൊ യൂസ് ചെയ്യുന്നുണ്ട്. ഇത് ഉപയോഗിക്കേണ്ട രീതി നമുക്ക് പിന്നീട് പറയാം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് അതിൽ പറയാനുള്ളത് ഇതിൽ ഒരുപാട് വൈറ്റമിൻസും ആന്റി ഓക്സിഡൻസും അതുപോലെ തന്നെ ഒരുപാട് മിനറൽസ്. മിനറൽസിൽ പറയുകയാണെങ്കിൽ നമുക്ക് സെലീനിയം, കോപ്പർ, മഗ്നീഷ്യം, അതുപോലെ തന്നെ സിങ്ക്, അങ്ങനെ തുടങ്ങിയ ഒരുപാട് മിനറൽസ് ഇതിൽ അടങ്ങിയിരിക്കുന്നുണ്ട്. അയൺ അടങ്ങിയിരിക്കുന്നുണ്ട്, അതുപോലെ കാൽസ്യം അടങ്ങിയിരിക്കുന്നുണ്ട്, പൊട്ടാസ്യം അടങ്ങിയിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഒരുപാട് പേർക്ക് ഗുണം ചെയ്യുന്നു. അതുപോലെ തന്നെ വൈറ്റമിൻസിൽ പറയുകയാണെങ്കിൽ vitamin A, vitamin B one, vitamin B two, vitamin B six, അത്തരം അത്തരം വൈറ്റമിൻസിന്റെ ഒരു കോമ്പിനേഷൻ കൂടിയുണ്ട്. പിന്നെ അതുപോലെ ഫൊളേറ്റ്സ്, സെലീനിയം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത്തരം മൂലകങ്ങളൊക്കെ ഇതിൽ അടങ്ങിയിരിക്കുന്നുണ്ട്. ഒട്ടനവധി ആന്റി ഓക്സിഡൻസിന്റെയും കൂടി ഒരു കലവറയാണ് ഈ ഒരു ജ്യൂസ്. അപ്പൊ നമുക്ക് എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും നമുക്ക് ഇതൊരു ഒരു സമയത്ത് മീലായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ ഇത് നമുക്ക് പൂർണ്ണമായിട്ട് കിട്ടുന്നതായിട്ട് കാണാം. ചില ആൾക്കാർ ഒരു നേരത്തെ മീലായിട്ട് യൂസ് ചെയ്യും, ചില ആൾക്കാർ ഇത് ഇടനേരത്തൊക്കെ കഴിക്കുന്നതായിട്ട് കാണാനായിട്ട് കഴിയും. ഓക്കെ, അപ്പൊ ഇതില് നമുക്കിതൊരു എനർജി ഡ്രിങ്ക് ആയിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഒരുപാട് മൂലകങ്ങളും വൈറ്റമിൻസും ആന്റി ഓക്സിഡൻസും ഉള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമ്മുടെ എനർജി ഒന്ന് എൻഹാൻസ് ചെയ്യാനായിട്ട് ഇത് സഹായിക്കും. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഇതിൽ ഒരുപാട് ഫൈബേഴ്സ് അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് മലബന്ധ സംബന്ധമായ പ്രശ്നങ്ങൾ, ഇപ്പൊ മലബന്ധമുണ്ട്, അതുപോലെ നമുക്ക് പൈൽസ് ഉണ്ട്, ഫിസ്റ്റുല ഉണ്ട്, അത്തരം ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഫൈബേഴ്സ് നല്ല രീതിയിൽ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് നമ്മുടെ ഗട്ട് ഹെൽത്ത് ക്ലിയർ ചെയ്യാനായിട്ട് ഒരുപാട് സഹായിക്കുന്നതായിട്ട് കാണാറുണ്ട്. പിന്നെ അതുപോലെ സ്കിന്നിന്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ, നമ്മൾ ഇത്തരം വൈറ്റമിൻസും ആന്റി ഓക്സിഡൻസിന്റെയും കലവറ ആയതുകൊണ്ട് തന്നെ സ്കിന്ന് ഗ്ലോ ചെയ്യാനായിട്ട് പിന്നെ നമ്മൾ മറ്റൊരു ഗ്ലൂട്ടാത്തിയോൺ ട്രീറ്റ്മെന്റ് ഒന്നും എടുക്കേണ്ട കാര്യമില്ല. കുറച്ച് നാളധികം ഇത് യൂസ് ചെയ്യുകയാണെങ്കിൽ വളരെ നാച്ചുറലി തന്നെ നമ്മുടെ സ്കിന്ന് നല്ല രീതിയിൽ ഗ്ലോ ചെയ്യാനായിട്ട് തുടങ്ങും. ഓക്കെ, മുഖം നല്ല രീതിയിൽ ഫ്രഷ് ആവും, നമ്മുടെ ശരീരം മൊത്തം എനർജറ്റിക് ആവാനായിട്ടും സഹായിക്കും. ഓക്കെ, പിന്നെ അതുപോലെ ഡൈജഷൻ ഇംപ്രൂവ് ചെയ്യും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുടലിന്റെ മൂവ്മെന്റ്സുകളൊക്കെ കുറച്ചും കൂടി നല്ല രീതിയിൽ ഇംപ്രൂവ് ചെയ്യാനായിട്ട് സഹായിക്കും. അതായത് നമുക്ക് നേരത്തെ പറഞ്ഞ പോലെയുള്ള ബുദ്ധിമുട്ടുകൾ, കോൺസ്റ്റിപ്പേഷൻ, അത്തരം ഇഷ്യൂസുകളൊന്നും ഉണ്ടാവില്ല. ഇനി നമുക്കിത് ഗർഭിണികൾക്ക് യൂസ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പൊ ഗർഭിണികൾ, പ്രഗ്നന്റ് ലേഡീസ്, അതുപോലെ പ്രസവം കഴിഞ്ഞിട്ടുള്ള സ്ത്രീകൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. കാരണം ഞാൻ നേരത്തെ പറഞ്ഞു ഇതിൽ അയൺ അടങ്ങിയിരിക്കുന്നുണ്ട്, കാൽസ്യം അടങ്ങിയിരിക്കുന്നുണ്ട്, ഇതൊക്കെ നമ്മുടെ ഗർഭിണികൾക്ക് ഒരുപാട് നല്ലതാണ്. പൊട്ടാസ്യം അടങ്ങിയിരിക്കുന്നതൊക്കെ ഗർഭിണികൾക്ക് യൂസ് ചെയ്യുന്നത് ഒരുപാട് അവർക്ക് ആ സമയത്ത് ഒരുപാട് അയൺ കിട്ടാനും ഒക്കെ ഒരുപാട് സഹായിക്കും. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് കണ്ണിന്റെ കാഴ്ചശക്തി, ഇപ്പൊ ഒരു ഏജ്ഡ് ആയ പ്രായമായ ഒരു നാല്പത് നാല്പത്തഞ്ച് വയസ്സിന് ശേഷം ഇത് ഉപയോഗിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. പലപ്പോഴും നമ്മുടെ കാഴ്ചശക്തി ഇമ്പ്രൂവ് ചെയ്യാൻ, അതുപോലെ സ്കിന്നിന്റെ ഒരു ഹെൽത്ത് നിലനിർത്താനും മെയിൻറ്റെയിൻ ചെയ്യാനും ഒക്കെ വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ ശാരീരികമായിട്ട് നമുക്ക് വളരെയധികം എനർജറ്റൈസ് ചെയ്യാനായിട്ട്, പ്രത്യേകിച്ചും ഒരു ഏജിങ്ങിന്റെ ഭാഗമായിട്ട് നമുക്ക് എനർജിയൊക്കെ ഒരുപാട് കുറഞ്ഞു പോകും. അപ്പൊ ആ സമയത്ത് നമ്മൾ ഇത്തരം എനർജി ഡ്രിങ്ക്സ് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും പ്രായമായവർക്കും എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ളവർക്കും ഇത് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇനി ഞാൻ ഉപയോഗിക്കാൻ പാടില്ലാത്തൊരു കാറ്റഗറി ഉണ്ട്, അത് നമുക്ക് ലേറ്റർ ഓൺ പറയാം. പിന്നെ അതുപോലെ ഇത് ഉണ്ടാക്കുന്ന വിധമാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാൻ പോകുന്നത് ആപ്പിൾ വേണം, അതുപോലെ തന്നെ നമുക്ക് വേണ്ടത് ബീട്രൂട്ട് വേണം, ക്യാരറ്റ് വേണം. ഇതിലെല്ലാം ഓരോന്ന് വീതം എടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ അത് അടിച്ച് ഒരു കുറച്ച് വെള്ളം കൂടി ചേർത്ത് അടിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കിത് കുടിക്കാവുന്നതാണ്. പക്ഷെ പലപ്പോഴും ഇത് നമ്മൾ അടിച്ച് ഇതിന്റെ ആ ഒരു ഫൈബർ കണ്ടന്റ് കളഞ്ഞതിന് ശേഷമാണ് പലരും കുടിക്കാറുള്ളത്. പക്ഷെ അത് ശരിയല്ല. അങ്ങനെ ചെയ്യുന്നതോടുകൂടി നമ്മൾക്ക് ഇതിൽ ഒരുപാട് ന്യൂട്രിയൻസും അതുപോലെ ഇതിന്റെ ഫൈബർ കണ്ടന്റും നഷ്ടപ്പെടുന്നതായിരിക്കും. പക്ഷെ ഒരിക്കലും നമ്മൾ അങ്ങനെ ചെയ്യരുത്. പിന്നെ പറയുന്ന ഒരു ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് ബീട്രൂട്ടിന്റെ ആ ഒരു ടേസ്റ്റ് പലർക്കും പിടിക്കാറില്ല എന്നുള്ളതാണ്. ബീട്രൂട്ട് ന്റെ ടേസ്റ്റ് ആയിരിക്കും ഈ ജ്യൂസിൽ കൂടുതലായിട്ട് നിൽക്കുന്നുണ്ടാവുക. അപ്പൊ അത് കുടിക്കുമ്പോൾ പലർക്കും അത് ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പൊ അവിടെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാല് ഈ ബീട്രൂട്ടിന്റെ അളവ് നമ്മളൊന്ന് കുറച്ച് കുറയ്ക്കുക, മറ്റ് രണ്ട് ഇൻഗ്രീഡിയൻസിന്റെ അളവ് കുറച്ച് കൂട്ടുക. അതായത് ആപ്പിളിന്റെ ഇപ്പൊ ഒരു ആപ്പിളാണ് നമ്മൾ എടുക്കണമെങ്കിൽ ഒരു ഒന്നര ആപ്പിൾ എടുക്കുക, അതുപോലെ ക്യാരറ്റ് ഒരു ഒന്നര ആപ്പിൾ എടുക്കുക, ഒന്നര ക്യാരറ്റ് എടുക്കുക. പക്ഷെ നമ്മൾ ഈ ബീട്രൂട്ടിന്റെ അളവ് ഒരെണ്ണം എന്നതിൽ നിന്ന് ഒരു അരയാക്കി കുറയ്ക്കുക. അപ്പൊ ആ രീതിയിലൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ഇത് കൂടുതലായിട്ട് ഇതിന്റെ ടേസ്റ്റ് നിൽക്കുന്നത് നമുക്ക് കുറച്ച് കുറച്ചും കൂടി ടേസ്റ്റി ആയിട്ടൊക്കെ ആക്കാനായിട്ട് കഴിയും. പിന്നെ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടി തേൻ ആഡ് ചെയ്യുന്നത് ഒരുപാട് ഗുണം ചെയ്യും, അവർക്ക് ആ ടേസ്റ്റ് നല്ല രീതിയിൽ കിട്ടാനായാലും. മുതിർന്നവർക്ക് ആഡ് ചെയ്യേണ്ട കാര്യമില്ല, കാരണം അത് നമുക്ക് വെയിറ്റ് കൂട്ടാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ കുഞ്ഞു കുട്ടികൾക്ക് നമുക്കിത് തേൻ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ് എ ബി സി ജ്യൂസിൽ കേട്ടോ. അപ്പൊ അത് നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് ടേസ്റ്റിയും കൂടിയായിട്ട് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, എന്തുകൊണ്ടാണ് മുതിർന്നവർക്ക് തേൻ യൂസ് ചെയ്യരുതെന്ന് പറഞ്ഞത്? പ്രമേഹ സാധ്യത കൂടും, അമിതവണ്ണം ഉണ്ടാകാനുള്ള സാധ്യത കൂടും. അത്തരം സാധ്യത ഉള്ളതുകൊണ്ടാണ് തേൻ ഒഴിവാക്കാനായിട്ട് പറയുന്നത് കേട്ടോ. പിന്നെ ഏത് സമയങ്ങളിലൊക്കെ നമുക്കിത് കഴിക്കാം? നമുക്ക് സാധാരണ ഒരു പ്രാതൽ കഴിഞ്ഞ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ടുള്ള ഒരു സമയത്ത് ഒരു പതിനൊന്ന് മണിക്കോ അല്ലെങ്കിൽ പതിനൊന്നര ആ പന്ത്രണ്ട് മണിക്ക് ഇടയിലുള്ള സമയങ്ങളിൽ ലഞ്ചിന് മുൻപായിട്ട് നമുക്കിത് കുടിക്കാം. അല്ലെങ്കിൽ നമുക്ക് ഈവനിങ്ങിൽ ചായക്ക് പകരമായിട്ട് നമുക്ക് ഈ ജ്യൂസ് കുടിക്കാവുന്നതാണ്. പിന്നെ അതുപോലെ നമുക്ക് രാത്രി ഭക്ഷണ ഭക്ഷണത്തിന് മുൻപായിട്ട് നമുക്ക് ആ ഒരു ഒരു ആറു മണി ആ സമയത്തൊക്കെ നമുക്കിത് കഴിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പൊ അങ്ങനെ ഏത് സമയത്തും നമുക്കത് എടുക്കാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ചിലവർക്ക് എടുക്കാൻ പാടില്ലാത്ത എ ബി സി ജ്യൂസ് കഴിക്കാൻ പാടില്ലാത്ത ആളുകളുണ്ട്. അവരാരൊക്കെയാ നമുക്ക് പരിചയപ്പെടാം.
ആദ്യത്തെ കാറ്റഗറി എന്ന് പറയുന്നത് നമുക്ക് പ്രമേഹ രോഗികളാണ്. പക്ഷെ നല്ല രീതിയിൽ പ്രമേഹമുള്ള ആൾക്കാർ, ഇപ്പൊ ഇൻസുലിൻ ഇഞ്ചക്ഷൻ ഒക്കെ എടുക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർ നല്ല രീതിയിൽ കൂടുതലാണ്. അപ്പൊ അത്തരം അവസ്ഥകളിലൊക്കെ ആണെങ്കിൽ A B C juice ഒഴിവാക്കുന്നതാണ് നല്ലത്. പക്ഷെ സ്റ്റാർട്ടിങ് പ്രമേഹമുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ നമുക്ക് എടുക്കുന്നതിന് പ്രശ്നമില്ല. പക്ഷെ ഫൈബർ കണ്ടന്റ് ഒരിക്കലും കളയരുത്. നല്ല രീതിയിൽ ഫൈബറോട് കൂടി തന്നെ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലാണ്ട് ജ്യൂസ് അതിലത്തെ ആ ഒരു കണ്ടന്റ് കളഞ്ഞ് ബാക്കിയുള്ള ഭാഗം മാത്രം നമ്മൾ ജ്യൂസ് പോലെ കുടിക്കുന്നത് ഇതിന്റെ ഗുണം കിട്ടാനായിട്ട് സാധിക്കില്ല. അപ്പൊ അതുകൊണ്ട് ഫൈബറോട് കൂടി തന്നെ കഴിക്കാനായിട്ട് പ്രമേഹ രോഗികൾ ശ്രദ്ധിക്കണം കേട്ടോ. അതുപോലെ ഒരു നേരം മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. രണ്ടാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് വൃക്ക രോഗികളാണ്. വൃക്ക രോഗികൾ എന്ന് പറയുമ്പോൾ കിഡ്നി സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാവും. അപ്പൊ ഇതില് ഞാൻ നേരത്തെ പറഞ്ഞു പൊട്ടാസ്യത്തിന്റെ അളവുള്ളത് കൊണ്ട് കൂടുതലായിട്ട് കുടിക്കുകയാണെങ്കിൽ ഇത് പൊട്ടാസ്യം കൂടുകയും അത് വൃക്ക സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അത്തരം ആളുകളും ഇത് ഒഴിവാക്കുന്നതാണ് നല്ലത്. പിന്നെ വരുന്നത് കരൾ രോഗികളാണ്. കരൾ രോഗികൾക്കായാലും ഇതില് ഫ്രക്ടോസ് അടങ്ങിയിരിക്കുന്നത് കൊണ്ട് ടെൻ ഗ്രാം ഫ്രക്ടോസ് അടങ്ങിയിരിക്കുന്നുണ്ട്. അത് നമുക്ക് പലപ്പോഴും ലിവർ സംബന്ധമായ പ്രശ്നങ്ങൾ കൂട്ടാനും അതിൽ നീര് പോലത്തെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും ലിവറിൽ സാധ്യതയുണ്ട്. അപ്പൊ ലിവർ ഇഷ്യൂസ്, ഫാറ്റി ലിവർ, അതുപോലെ ലിവർ സിറോസിസ്, അങ്ങനെ തുടങ്ങി ലിവർ സംബന്ധമായ ഇഷ്യൂസുകൾ ഉള്ള ആളുകൾ ആളുകളൊന്നും ഇത് കഴിക്കരുത്. ഓക്കെ, പിന്നെ അതുപോലെ I B S പോലത്തെ പ്രശ്നങ്ങൾ, ഇറിറ്റബിൾ ബവൽ ഡിസീസ്, കുടല് കൂടുതലായിട്ട് ആക്ടിവേറ്റ് ആവുന്ന ഒരു ഇഷ്യൂ ആണ് അല്ലെ. അപ്പൊ പെട്ടെന്ന് തന്നെ നമുക്ക് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അപ്പൊ തന്നെ ബാത്റൂമിൽ പോകേണ്ടി വരികയാണ്, ടോയ്ലറ്റിൽ പോകുക, അങ്ങനത്തെ ആളുകളും ഒരിക്കലും ഈ ഒരു ഇത് കഴിക്കാനായിട്ട് പാടില്ല. കാരണം ഓൾറെഡി അവരുടെ ഡൈജഷൻ തകരാറുകളുണ്ട്. അപ്പൊ ഇത് കഴിക്കുമ്പോൾ ചിലപ്പോൾ ബുദ്ധിമുട്ട് വരാനുള്ള സാധ്യത കൂടുതലാണ്. ഓക്കെ, അപ്പൊ അത് വയറിളക്കാനൊക്കെ കാര്യമുണ്ട്. പിന്നെ അത് നമുക്ക് ഫുഡ് ഇൻഫെക്ഷൻ ഒക്കെ ആവാനുള്ള സാധ്യതയുണ്ട്, നമ്മുടെ ശരീരത്തിന് ഇൻഫെക്ഷൻ ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും A B C ജ്യൂസിനെ കുറിച്ച് എ ടു സെറ്റ് പറയാൻ പറ്റി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മാക്സിമം ആളുകളിലേക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഇത്തരം അറിവുകൾ നിങ്ങൾക്ക് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമന്റ് സെക്ഷനിൽ രേഖപ്പെടുത്താനും ശ്രമിക്കുക. അപ്പൊ thank you so much. നാളെ നമുക്ക് പുതിയൊരു എപ്പിസോഡുമായിട്ട് കാണാം. അതുവരേക്കും stay happy and stay healthy. Bye.